നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Aided higher secondary teachers അസോസിയേഷന്റെ 33-ാം സംസ്ഥാന സമ്മേളനം 18, 19, 20 തീയതികളിലായി തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. 18-ാം തീയതി രാവിലെ 9 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് ഔദ്യോഗിക തുടക്കമാകും.
അസോസിയേഷന്റെ 33-ാമത് സംസ്ഥാന സമ്മേളനം വരുന്ന ജനുവരി 18, 19, 20 തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുകയാണ്. 18-ാം തീയതി രാവിലെ 9:30-ന് പതാക ഉയർത്തുന്നതോടുകൂടി സംസ്ഥാന സമ്മേളനത്തിന്റെ ഔദ്യോഗികമായ തുടക്കം കുറിക്കുകയാണ്. അന്ന് രാവിലെ 11:30-ന് പ്രതിനിധി സമ്മേളനം ശ്രീ എ.പി. അനിൽകുമാർ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം വിദ്യാഭ്യാസ സെമിനാർ മുൻ SCERT research officer Shri K V. Manoj മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം
സംഗമം ഓഡിറ്റോറിയത്തിൽ 11:30 മുതൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം എ.പി. അനിൽകുമാർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2 മണിക്ക് വിദ്യാഭ്യാസ സെമിനാറിൽ ഡോക്ടർ കെ.വി. മനോജ് വിഷയാവതരണം നടത്തും. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽമാരുടെ യോഗത്തിനു ശേഷം അധ്യാപക പ്രകടനവും വൈകുന്നേരം 5 മണിക്ക് തിരൂർ ബസ് സ്റ്റാൻഡിനു സമീപം പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം ഉദ്ഘാടനം ചെയ്യും. യുഡിഎഫ് ചെയർമാൻ അജയമോഹൻ മുഖ്യപ്രഭാഷണം നടത്തും. ജനുവരി 19 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയ് മുഖ്യപ്രഭാഷണം നടത്തും. വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യും. യാത്രയയപ്പ് അവാർഡ് ദാന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കെപിസിസി ജനറൽ സെക്രട്ടറി ആലിപ്പറ്റ ജമീല മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന വനിതാ സമ്മേളനം ജെബി മേത്തർ എംപി ഉദ്ഘാടനം ചെയ്യും. ജനുവരി 20-ന് രാവിലെ സമ്പൂർണ്ണ സംസ്ഥാന കൗൺസിൽ യോഗവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടക്കും. സംസ്ഥാന president R Arunkumar, general secretary S Manoj, സ്വാഗത സംഘം convener Manoj Jose, coordinator UT. Abubakar, vice chairman Ranjith VK., ജില്ലാ പ്രസിഡന്റ് പി ഇഫ്തിഖാറുദ്ദീൻ, ജില്ലാ സെക്രട്ടറി ഡോക്ടർ പ്രദീപ് കറ്റോട്, ഡോക്ടർ എ.സി. പ്രവീൺ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. vettamnews, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.